നമുക്ക് ഏലക്ക ഡ്രയറാണ്. ഒരു മൂന്ന് നാല് വർഷക്കാലമായിട്ട് ഇത് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. നല്ല നല്ല ക്വാളിറ്റിയുള്ള നല്ല കളറുള്ള ഏലക്ക നമുക്ക് സംസ്കരിച്ചെടുക്കാൻ പറ്റുന്നുണ്ട് ഇവിടുന്ന്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി രാജാക്കാട് ചെരിപുറത്തെ വിനായക കാർഡമം ഡ്രയറിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ ഏലക്ക ഗുണനിലവാരത്തോടു കൂടി സംസ്കരിച്ച് കൊടുക്കുന്ന ഒരു കേന്ദ്രമാണ്. എത്ര നാളായി ആരംഭിച്ചിട്ട്?
നാല് വർഷമായി ഇത് ഇവിടെ ആരംഭിച്ചിട്ട്.
ആരംഭിച്ചു
എനിക്ക് നേരത്തെ ഇതിനു മുമ്പ് ഡ്രയർ ഉണ്ടായിരുന്നു. അത് കടുക്കാ സിറ്റിയിൽ പണ്ട് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇടക്കാലം കൊണ്ട് അത് നിർത്തിയായിരുന്നു. പിന്നെ ഇതിപ്പോ ഇവിടെ തുടങ്ങിയിട്ട് ഒരു നാല് വർഷമായി. നാല് വർഷത്തിനിടയ്ക്ക് നല്ല രീതിയിൽ പ്രവർത്തിച്ചു പോകുന്നുണ്ട്. നല്ല രീതിയിൽ നമുക്ക് നല്ല കളറോട് കൂടി ഇതുണ്ടോ, നല്ല ഒറിജിനൽ പച്ച കളറോട് കൂടി തന്നെ നമുക്കത് സംസ്കരിച്ച് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
സംസ്കരിച്ച് കൊടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ നമുക്ക് അകത്തേക്കൊന്ന് കയറാം.
നമുക്കിവിടെ
എന്തെല്ലാം സംവിധാനങ്ങളാണ് ഇവിടെ ഉള്ളതെന്ന് അറിയണം. ഈ പുറമെ കാണുന്നത് എന്താണ്? ഇത് ജനറേറ്ററാണ്.
അത് ജനറേറ്ററാണ്. ആ അത് നമുക്ക് കറണ്ട് പോകുമ്പോൾ ജനറേറ്റർ ആവശ്യമാണ്. കറണ്ട് പോകുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടി നാല് മെഷീൻ പ്രവർത്തിക്കുന്നുണ്ട്.
അപ്പൊ എത്ര മെഷീൻ പ്രവർത്തിക്കുന്നുണ്ട് ഇവിടെ? നാല് മെഷീൻ ഉണ്ടല്ലേ?
ആ
ശരി. ഇത് വിറക് ഡ്രയറാ?
വിറകും കറണ്ടും വേണം, വിറകും വേണം.
ആ, ലൈറ്റ്. പലതരത്തിലുള്ള ഡ്രയറുകൾ നമുക്ക് മലയോര മേഖലയിലെ ഏലക്ക സംസ്കരണത്തിന് കാണാൻ കഴിയാറുണ്ട്. ഇത് എന്റെ ഒരു പ്രത്യേകത എന്താണ്?
ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ നമുക്ക് ഇച്ചിരി ക്വാളിറ്റി കൂടിയ ഡ്രയറാണ്.
ആ,
അപ്പൊ ഇതിന്റെ നമുക്കൊരു ആയിരം കിലോ കായ അടിച്ചു കഴിഞ്ഞാൽ ഇതൊരു പന്ത പതിനെട്ട് മണിക്കൂർ ഇരുപത് മണിക്കൂർ കൊണ്ട് നമുക്ക് അത് സംസ്കരിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്.
ശരി.
പിന്നെ വിറകും പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന രീതി തന്നെ വിറകും കൂടി കൂട്ടിയാണ് നമ്മൾ വിറകും കറണ്ടും ആ രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ആ, അപ്പൊ വിറകും കറണ്ടും. അപ്പൊ കറണ്ടും ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ടോ?
വിറകും കറണ്ടും കറണ്ട് ഉപയോഗിക്കുന്നുണ്ട്.
അത് ശരി.
അതിന്റെ മോട്ടോർ വർക്ക് ചെയ്യുന്നതെല്ലാം കറണ്ടിലാണ്.
ആ,
കറണ്ട് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. നമുക്കിപ്പോ ഒരു ഏകദേശം ഒരു മാസത്തിൽ അൻപതിനായിരം രൂപ കറണ്ട് ബില്ല് വരുന്നതാണ്.
അത് ശരി. അപ്പൊ വൈദ്യുതിയിലും അതോടൊപ്പം തന്നെ വിറകിലും പ്രവർത്തിക്കുന്ന സംവിധാനമാണ്.
ആ
അപ്പൊ ഇത് മൂന്ന് മെഷീനാണുള്ളതല്ലേ?
ആ മൂന്ന് അടുപ്പ്, നാല് ഡ്രയർ, അങ്ങനെയാണ് ഇതിന്റെ. ഇതൊരു ഡബിളിന്റെ ഡ്രയർ. ഇത്
അത് ശരി. അപ്പൊ ഇതിന്റെ ആ ഇതാണ് ഏലക്ക സംസ്കരിക്കുന്ന
അത് രണ്ട് പെട്ടിയാ അതിന്. ആ
ഇത് ഒരെണ്ണം.
ഇത് ഇത് പറഞ്ഞാൽ ഇതൊന്ന് അതൊന്ന് അപ്പുറത്ത് തന്നു.
ആ, ഇതാണ് ഡബിൾ എന്ന് പറഞ്ഞതല്ലേ?
അങ്ങനെ ഇത് ഡബിളിന്റെ രണ്ട് ബോക്സാണ്.
ആ,
രണ്ടിലും
ഇത് പൂർണ്ണതോതിൽ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് എത്രത്തോളം കാ സംസ്കരിക്കാൻ കഴിയും?
ഒരേ സമയം തന്നെ എനിക്കൊരു മൂവായിരം കിലോ കായ ഒരു ദിവസം സംസ്കരിച്ചെടുക്കാൻ പറ്റും പച്ചക്കായ.
ഈ വർഷം എങ്ങനെയുണ്ട്?
ഈ വർഷം പൊതുവെ പണി കുറവാണ്. എന്നാൽ അത്ര നമുക്ക് കുറവൊന്നും പറയാൻ പറ്റത്തില്ല. നമുക്ക് ഇപ്പം നിലവിൽ അടിച്ചു പോകാനുള്ള കായ ഇപ്പം നിലവിൽ വരുന്നുണ്ട്. ആ
ഈ മൂന്ന് മെഷീനും.
കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് തള്ളായിരുന്നു.
ആ,
അപ്പൊ നമ്മൾ വേറെ സ്റ്റോർ വാടകയ്ക്കെടുത്തും അങ്ങനെയൊക്കെ ആയിരുന്നു കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തിക്കൊണ്ടിരുന്നത്.
അത് ശരി.
ഈ വർഷം അങ്ങനെയുള്ള റിസ്ക് എടുക്കണ്ട. ഈ വർഷം മാന്യമായ രീതിയിൽ ഓടിപ്പോ പോകാനുള്ള കായുള്ളൂ. പൊതുവെ ഉൽപാദനം
എത്ര സമയം വേണ്ടി വരുന്നു നമുക്കിത് ഡ്രയറിൽ നമുക്ക് ഉണക്കാനായിട്ട്?
ഡ്രയറിൽ ഉണക്കാൻ നമുക്ക് ഒരു ഇരുപത് മണിക്കൂർ, അതാ നമ്മൾ എത്ര ക്വാണ്ടിറ്റി അടിക്കുന്നു അതിൻ്റെ അനുസരിച്ചിരിക്കും. ക്വാണ്ടിറ്റി കുറവാണെങ്കിൽ സമയം കുറഞ്ഞ ഒരു പതിനഞ്ച് പതിനാല് മണിക്കൂർ കൊണ്ടൊക്കെ ആകും. ക്വാണ്ടിറ്റി നമ്മൾ കൂടുതൽ അടിച്ച് ഇടുന്നുണ്ടെങ്കിൽ അതനുസരിച്ചൊരു ഇരുപത് ഇരുപത്തിരണ്ട് മണിക്കൂർ വരെ എടുക്കുന്നുണ്ട്.
അത് ശരി.
നമ്മൾ ഓവറായിട്ട് അടിയാകറ്റി അടിക്കില്ല, കാരണം അത് കളർ നമുക്ക് കീപ്പ് ചെയ്ത് കിട്ടുന്ന രീതിയിൽ നല്ല കളറിൽ സംസ്കരിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി കുറച്ചേ അടിക്കത്തുള്ളൂ.
ആ അത് ശരി.
ഇല്ലെങ്കിൽ ഇപ്പൊ ഈ ഒരു ഡ്രയറിനകത്ത് നമുക്ക് ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് കിലോ വരെ അടിക്കാം.
ആ
പക്ഷെ നമ്മൾ അതിനകത്ത് ഒരു എണ്ണൂറ് കിലോ വരെ അടിക്കത്തുള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് ആ ഗുണ ഗുണനിലവാരം നിലനിർത്തിക്കൊണ്ട് തന്നെ.
അപ്പൊ ആ എണ്ണൂ എണ്ണൂറ് കിലോ അടിക്കുമ്പോൾ നമുക്ക് ആ കളറ് കുറച്ചെടുക്കാനും പറ്റും.
ആ
ചെറിയൊരു ഇടവേള ഗ്യാപ്പ് ഇന്നിപ്പോ ഇട്ട് കഴിഞ്ഞാൽ നാളെ വൈകുന്നേരം എടുത്തു കഴിഞ്ഞാൽ ചെറിയൊരു ഗ്യാപ്പ് കിട്ടുകയും ചെയ്യും. ഒന്ന് മോട്ടർ ഒന്ന് തണുത്ത് വരുന്നവരെയുള്ള ഒരു ഗ്യാപ്പും നമുക്ക് കിട്ടും, കളറും കിട്ടും.
ഇവിടെ ഏലക്ക കൊണ്ടുവരുമ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്താ ചെയ്യുന്നത് നമ്മള്?
ആദ്യം നമ്മൾ അവരുടെ അടുത്തുനിന്ന് പച്ച ഏലക്ക തൂക്കിയെടുക്കുന്നു, അവർക്കൊരു റെസിപ്റ്റ് കൊടുക്കുന്നു.
ആ
ആ, പിന്നെ അത് ആ ഇത് നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞ ആ പച്ചക്ക നമ്മൾ ഇത് ഈ മെഷീനകത്തിട്ട് ഇത് വാഷ് ചെയ്ത് ഇത് ഇതെടുത്ത് ആ ഡ്രയറിനകത്ത് ഇട്ടാണ് ഉണക്കുന്നത്.
വാഷ് ചെയ്യുന്നു. ആ ആ അത് ശരി.
അപ്പൊ അത് ഉണക്കി കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ അത് വേറൊരു പ്രോസസ്സിങ് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പൊടി കാര്യങ്ങൾ പോകാൻ വേണ്ടി ആ മെഷീനിലിട്ടൊന്ന് പോളിഷ് ചെയ്തെടുക്കും.
ആ അത് ശരി. ഇത് പോളിഷിങ് മെഷീൻ.
അത് പോളിഷ് മെഷീൻ
അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ വാഷിംഗ് മെഷീൻ, വാഷിങ് ഡ്രയർ യൂണിറ്റിലേക്ക് മാറ്റുന്നു.
വാഷിംഗ് ആണ്. ഡ്രയറിൽ യൂണിറ്റിലാക്കുന്നു, ആക്കി അത് ഉണക്കി എടുത്ത് പോളിഷ് ചെയ്ത് അത് നമ്മൾ സൂക്ഷിക്കുന്നു, കർഷകർക്ക് തിരികെ കൊടുക്കുന്നു.
ആ പോളിഷ് ചെയ്ത് ആ കർഷകന് കൊടുക്കുന്നു.
ഇതാണ് നമുക്ക് പച്ചക്ക വരുന്ന വരുന്നത്. ഇങ്ങനെയാണ് കാ വരുന്നത്. ഇതിനകത്ത് ഇപ്പൊ ചെളിയുണ്ട്, മണ്ണുണ്ട്, അഴുക്കുണ്ട്. അത് നമ്മൾ മെഷീനിലിട്ട് വാഷ് ചെയ്ത് വാഷ് ചെയ്ത് ഉണക്കിയാണ് കൊടുക്കുന്നത്. അത് നല്ല ക്വാളിറ്റിയോട് കൂടി കൃത്യതയോട് കൂടി നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.